പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ യാത്രയുടെ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും ഞങ്ങളുടെ യാത്ര ഓരോ ദിവസം ആരംഭിക്കുമ്പോഴും ഞങ്ങൾ ടീം ചിന്തിക്കുന്ന അല്ലെങ്കിൽ ടീമിൻ്റെ മനസ്സിൽ ഉണ്ടാവുന്നൊരു കാര്യം, ഇന്നത്തെ യാത്രയിൽ വ്യത്യസ്തരായ അതിഥികളായിരിക്കണം, എങ്കിലേ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുതിയ അതിഥികളെ അല്ലെങ്കിൽ വ്യത്യസ്തരായ അതിഥികളെ എത്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് പുതിയ പുതിയ അതിഥികളെ കാണണേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് രാവിലെ യാത്ര ആരംഭിക്കുന്നത്. നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മോടൊപ്പം നമ്മൾ സാധാരണ ടീമുകൾ ടീമും ഞാനും മാത്രമല്ല മറ്റു കുറേ അതിഥികൾ ഈ കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് അല്ലെങ്കിൽ പതിനാല് ദിവസം കൊണ്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം ഇങ്ങനെ നാല്, ആലപ്പുഴ അഞ്ച് ജില്ലകളിൽ നിന്ന് പിടികൂടിയ ഒത്തിരി അതിഥികൾ നമ്മോടൊപ്പം ഉണ്ട്. അതിൽ പെരുമ്പാമ്പുണ്ട്, മൂർഖനുണ്ട്, അണലിയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം അതിഥികളും അല്ലെങ്കിൽ രണ്ട് മൂന്ന് വ്യത്യസ്തരായ അതിഥികളുമായിട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. ഇന്നത്തെ യാത്രയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാൾ ഈ അതിഥികളെ കൊണ്ടുവിടാൻ പോയ ആ മേഖലയിലല്ല ഞങ്ങൾ ഇന്ന് പോകുന്നത്. അതിനേക്കാളുമൊക്കെ അപ്പുറം നമ്മൾ കുറേ കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തമായ കുറേ ഭാഗങ്ങളും അല്ലെങ്കിൽ വ്യത്യസ്തമായ കുറേ അതിഥികളെ കാണാൻ കഴിയും എന്ന് അറിഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. എന്തായാലും നോക്കാം, നമുക്ക് ആ സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേ നമ്മോടൊപ്പം യാത്ര ചെയ്യേണ്ട കുറേ അതിഥികളെ നമുക്ക് എടുത്ത് രാവിലെ ഞാൻ അഞ്ച് മണിക്ക് മുന്നേ എണീറ്റ് കഴുകി കുട്ട എല്ലാം നല്ല വൃത്തിയാക്കി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് അവരെ ആ കിറ്റിൽ ഇരിക്കുന്ന അതിഥികളെ ഓരോരുത്തരെയായി നല്ല സേഫായിട്ട് ആ അതിഥികളെ എടുത്തു കൊടുക്കാം വണ്ടിക്ക്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. കാരണം നമ്മൾ ഈ പതിനഞ്ച് പതിനാല് പതിനഞ്ച് ദിവസം കൊണ്ട് അഞ്ച് ജില്ലകളിൽ നിന്ന് കഴിഞ്ഞ കഴിഞ്ഞ കുറേ നാളുകളായി എനിക്ക് കുറച്ച് യാത്ര കുറവായിരുന്നു. യാത്ര കുറവെന്ന് പറഞ്ഞാൽ കൂടുതൽ യാത്ര തിരുവനന്തപുരം ജില്ലയിലും കൊല്ലത്തും പത്തനംതിട്ടയിലുമായിരുന്നു. പക്ഷേ ഈ ഒരു പതിനഞ്ച് ദിവസം പുതിയ രണ്ടായിരത്തി പതിനാറിൽ ഒൻപതാം മാസം തുടങ്ങി ഒൻപതാം മാസം തുടങ്ങി അല്ല ഒൻപതാം മാസം പകുതി കഴിഞ്ഞ് ഇങ്ങോട്ട് എനിക്ക് യാത്രയെന്ന് പറയുന്നത് ശരാശരി ഒരു ദിവസം അറുന്നൂറ് അറുന്നൂറ്റമ്പത് കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലയിലൊക്കെ സഞ്ചരിച്ച് ഈ സ്ഥലങ്ങളിൽ നിന്ന് ഈ അഞ്ച് ജില്ലകളിൽ നിന്ന് പിടികൂടുക. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, അതുപോലെ എറണാകുളം ഈ ജില്ലകളിൽ നിന്ന് പിടികൂടിയ അതിഥികളാണിന്ന് നമ്മുടെ നമ്മോടൊപ്പം യാത്ര ചെയ്യുന്നത്. ഇവരെ കൊണ്ടുപോയി സേഫായിട്ട് അവർക്ക് ഭദ്രമായി, അവർക്ക് ഒരു അപകടം ഉണ്ടാവാതെ, മറ്റ് ആൾക്കാർക്കും ഒരു അപകടം ഉണ്ടാവാതെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഉൾവനങ്ങളിൽ കൊണ്ട് എത്തിക്കേണ്ട ദൗത്യം നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഇപ്പോൾ രണ്ട് മൂന്ന് ഭാഗങ്ങളിൽ നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്. പക്ഷേ ഇത് അതിനേക്കാളും വ്യത്യസ്തമായ ഒരു സംഭവമായിരിക്കും എന്ന് ആണ് നമ്മുടെ മനസ്സിൽ. കാരണം നമുക്കൊരുപാട് ഇന്നത്തെ യാത്രയിൽ ഒരുപാട് വ്യത്യസ്തരായ അതിഥികളെ പരിചയപ്പെടാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചൂട് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ യാത്രയിൽ തന്നെ ചിലപ്പോൾ പോകുന്ന വഴിയിൽ മറ്റ് കാട്ടിനകത്തുള്ള ചിലപ്പോൾ ചില അതിഥികൾ അഥവാ പാമ്പുകളെ നമുക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ വ്യത്യസ്തനായ മൃഗങ്ങളെ ചിലപ്പോൾ നമ്മുടെ നമുക്ക് ഞങ്ങളുടെ നമ്മുടെ ക്യാമറ കണ്ണിലേക്ക് ഒപ്പിയെടുക്കാൻ കഴിയും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഒരുപാട് ഇപ്പോൾ തന്നെ മണി ഏഴ് കഴിഞ്ഞു എട്ടാവാൻ പോകുന്നു. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം. യഥാർത്ഥത്തിൽ നമ്മുടെ കാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം, ഇന്ത്യയിലെ ഏറ്റവും നല്ല ഭാഗം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ശബരിമലയ്ക്ക് അനുബന്ധിച്ചുള്ള കാടുകളായിരിക്കും. കാരണം ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ വ്യത്യസ്തമായ അനുഭവങ്ങൾ. ഇപ്പോൾ തന്നെ മോൾ മരത്തിൻ്റെ മുകളിൽ മുഴുവനും മലയണ്ണാൻ എന്ന് പറഞ്ഞ സാധുവായ ജീവി, നിരുപദ്രവകാരിയായ ജീവിയാണ് നമുക്ക് കാണാൻ കഴിയും. ഇഷ്ടം അതാ നോക്കാം, മരത്തിൽ ആ ഈ ചില്ലയിലിരിക്കുന്നു, അടുത്ത ചില്ലയിൽ വേറൊന്നിരിക്കുന്നു, ഒന്ന് ഇരുന്ന് ഉറങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ നമുക്ക് ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്ത വ്യത്യസ്തരായ അതിഥികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നത്തെ നമ്മുടെ യാത്രയിൽ നമുക്ക് എന്തായാലും ഒരുപാട് വ്യത്യസ്തരായ അതിഥികളെ കാണാൻ കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, എന്തായാലും പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഈ ആ ഒരു നല്ല സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഈ ഐശ്വര്യം നിറഞ്ഞ ഈ സമയത്ത് തന്നെ പോകാൻ നമുക്ക് കാട്ടിനുള്ളിലേക്ക്, അല്ലെങ്കിൽ കാട്ടിനുള്ളിലേക്ക് വരുമ്പോൾ കാട്ടിനകത്തേക്കല്ല, വഴിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്ക് റോഡ് സൈഡിൽ വ്യത്യസ്തരായ അതിഥികളെ കാണാൻ കഴിയും, അല്ലെങ്കിൽ കാണും എന്ന് വിശ്വസിക്കുന്നു. പോകാൻ നമുക്ക് അടുത്ത അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്.
എന്തായാലും നമുക്ക് അധികം ബഹളം വയ്ക്കാൻ നമുക്ക് നോക്കാം. നമ്മുടെ തറയിലൊക്കെ കുരങ്ങന്മാർ, അതുപോലെ മരത്തിൻ്റെ ചില്ലയിലൊക്കെ കുരങ്ങന്മാർ, അങ്ങനെ നമ്മുടെ നാടൻ കുരങ്ങന്മാർ. സാധാരണ നമ്മുടെ കാട്ടിലൊക്കെ വരുമ്പോൾ നമ്മുടെ പല മേഖലകളിലും ഇവരെ കാണാൻ കഴിയും. നമുക്ക് കാണാം നമ്മുടെ അവരുടെ ആ ചേഷ്ടകൾ, പുല്ല് പറിക്കുന്നു, അതുപോലെ മരത്തിൻ്റെ മണ്ടയിലൊക്കെ നിറച്ചും. എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അവിടെ അവരുള്ളിൽ താമസിക്കുന്ന സ്ഥലത്ത് ഭക്ഷണമില്ലാത്തതുകൊണ്ട് താഴേക്ക് വന്നതായിരിക്കാം. എന്തായാലും നമുക്ക് കാണാം നമ്മുടെ പ്രേക്ഷകർക്ക് ആ അതിഥികളെ. ഞാൻ ഇവിടെ വന്നിറങ്ങിക്കൊണ്ട് നാല് ചുറ്റും നോക്കാൻ കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മുടെ ഓഫീസർമാരായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ മുന്നേ മുൻകാലങ്ങളിലൊക്കെ രാജവൻപല പിടിച്ചിട്ട് സ്ഥലമാണ് ഇവിടെ. അപ്പോൾ എനിക്കൊരു സംശയം, ഇവിടെ ഒരുപാട് ആനിമൽസിൻ്റെ ഒരുപാട് മൃഗങ്ങളുടെ സാന്നിധ്യമുണ്ട്. കാരണം ഇവിടെ വരുമ്പോൾ തന്നെ കയറി വരുമ്പോൾ തന്നെ വെള്ളത്തിൻ്റെ നനവുള്ളത് കൊണ്ട് അവിടെ ഒരു ഉറവയുള്ളത് കൊണ്ട് കാട്ടുപോത്തിൻ്റെ കാൽപ്പാട് കാണുന്നുണ്ടായിരുന്നു, ആനയുടെ കാൽപ്പാട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതെന്തെങ്കിലും ഉണ്ടോ എന്നുകൂടി നോക്കുകയായിരുന്നു ഞാൻ. എന്തായാലും അങ്ങനെയൊന്നുമില്ല. എന്തായാലും ഇവിടെ ഒരുപാട് ഈ സ്ഥലം കണ്ടിട്ട് നല്ല ഒരു പാമ്പുകളുടെയൊക്കെ നല്ല സാന്നിധ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ഒരുപാട് പാമ്പുകൾ ഇതിന് മുന്നേ ഞങ്ങൾ വിട്ടിട്ടുള്ളതാണ് നമ്മുടെ ഓഫീസർമായിട്ട് ചേർന്ന്. പക്ഷേ വ്യത്യസ്തരായ അതിഥികളും ഇവിടെ കാണാൻ, നമ്മൾ ഒരിക്കൽ വന്നപ്പോൾ ഒരു വ്യത്യസ്തനായ ഒരു അതിഥി കൊ മരത്തിൻ്റെ കൊമ്പിൽ കൂടി കയറി പോകുന്നു. പക്ഷേ നമുക്ക് പിടിക്കാനൊന്നും കഴിഞ്ഞില്ല. എന്തായാലും നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഇവിടെ ഏതെങ്കിലും അതിഥികൾ ഉണ്ടോ എന്ന്. എന്തായാലും നമുക്ക് മറ്റൊരു പ്രത്യേകതയുള്ളത് എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മുടെ കാട്ടിലൊക്കെ നമ്മൾ വരുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, ഇതൊക്കെ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനം, നമുക്ക് അധികം ഇതൊന്നുമില്ലാതെ ആ അടുത്ത് നിൽക്കുന്നു പഴുത്ത പേരയ്ക്ക. എന്തായാലും നമുക്ക് ഈ പേരയ്ക്ക പറിച്ച് പോകുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റൊന്നല്ല, ചിലപ്പോൾ മരത്തിൻ്റെ മുകളിൽ ചിലപ്പോൾ മരത്തിൻ്റെ മുകളിലൊക്കെ ചിലപ്പോൾ പാമ്പുകളോ അങ്ങനെ എന്തെങ്കിലും അതിഥികളുണ്ടാവാം. സോ അതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പുഴുവൊക്കെ ഉണ്ടാകും കാട്ടിലൊക്കെ. എന്തായാലും നമ്മൾ നമ്മൾ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരുന്നാൽ ശരിയാകത്തില്ല. അതോ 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 എന്തോ ഒരു ചെറിയ സാധനം, ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു സാധനം പോകുന്നത് നോക്കൂ. നമ്മൾ തേടിപ്പോയാൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനത്തെ അതിഥികളെ കിട്ടത്തില്ല. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ അല്ലെങ്കിൽ വളരെ വ്യത്യസ്തനായ അതിഥി. നമ്മുടെ പ്രേക്ഷകർ ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ അത് നമ്മൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകര എന്ന് പറയുന്ന മേഖലയിൽ നിന്നൊക്കെയാണ് അദ്ദേഹത്തിനെ കണ്ടിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം നോക്കൂ, നാച്ചുറൽ ഫോറസ്റ്റ് അല്ലെങ്കിൽ കൊടും വനത്തിലൊക്കെ മാത്രം കണ്ടുവരുന്ന ഒരു അതിഥിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ പേരയ്ക്ക പറിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ പേരയ്ക്ക അടത്താനോ അല്ലെങ്കിൽ മറ്റു ആനിമൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ പോയപ്പോൾ ഇങ്ങനെ എന്തോ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ചപ്പിൽ കൂടി അല്ലെങ്കിൽ പുല്ലിൽ കൂടി. അതാണ് ശ്രദ്ധിച്ചത്. എന്തായാലും നമുക്ക് കാണാൻ കഴിഞ്ഞു. നാഗത്താൻ എന്നറിയപ്പെടുന്ന, വൈൻ സ്നേക്ക് എന്നറിയപ്പെടുന്ന, നാഗത്താൻ എന്നറിയപ്പെടുന്ന, യെല്ലോ ട്രീ സ്നേക്ക് എന്നറിയപ്പെടുന്ന, ഫ്ലൈൻ സ്നേക്ക് എന്നറിയപ്പെടുന്ന അതിഥിയാണ് അദ്ദേഹം. ഫീമെയിലാണെന്ന് എനിക്ക് തോന്നുന്നത്, ഫീമെയിലാണ്. അദ്ദേഹം അങ്ങനെ ഒരു മൈൻഡില്ലാതെ സഞ്ചരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്തായാലും നമുക്ക് കാണാൻ കഴിഞ്ഞ ഫീമെയിൽ തന്നെയാണ്. അഞ്ച് വയസ്സിന് താഴെ മാത്രം പ്രായം വരികയുള്ളൂ അദ്ദേഹത്തിന്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ചട്ട പൊഴിക്കാറ്, സ്കിൻ ഷെഡറായെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എന്തായാലും നമ്മുടെ അടുത്തുനിന്ന് കുറേ മുന്നിലേക്ക് പോയി നമുക്ക് അദ്ദേഹത്തെ ഒന്നുകൂടി പിടിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നിന്ന് പരിചയപ്പെടുത്താം. വളരെ കുറച്ച് പ്രാവശ്യം, പത്തോ പന്ത്രണ്ടോ പ്രാവശ്യം, പത്തോ പത്തോ പന്ത്രണ്ടോ പേരെ മാത്രമേ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. പത്തോ പതിനഞ്ചോ പേർക്കടുത്ത് മാത്രമേ ഇദ്ദേഹത്തിന് നാഗത്താന്മാരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്തായാലും ചട്ട പൊഴിക്കുന്നത് കൊണ്ടായിരിക്കാം ഇദ്ദേഹം പതുക്കെ പോകുന്നത്. മൊത്തം നമ്മൾ വന്ന് ഇവിടെ തട്ടയും ചവിട്ടയൊക്കെ ചെയ്തപ്പോഴായിരിക്കാം ഇദ്ദേഹം ചപ്പിനകത്തങ്ങനെ പതുങ്ങിയിരുന്ന അതിഥി ഓടിപ്പോകുന്നത്. എന്തായാലും ഈ നാഗത്ത ഈ നാഗത്താൻ നാഗത്താൻ എന്നറിയപ്പെടുന്ന അതിഥിയാണ്. ഇദ്ദേഹം വെനമസ് വെനമസ് ആണെങ്കിലും മൈൽഡ് വെനമസ് ആണ്. അത് മനുഷ്യൻ്റെ ജീവനെ ഹനിക്കാൻ കഴിവുള്ള അളവിൽ ഔഷധം കടിക്കുന്ന ആളല്ല ഇദ്ദേഹം. നമുക്ക് കടിയേൽക്കുകയാണെങ്കിൽ, ചിലപ്പോൾ ആർക്കെങ്കിലും കടിയേൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിലേ ഉള്ളൂ. ചിലപ്പോൾ നീര് വെക്കാം. ആ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ആ ചൊറിച്ചിലൊക്കെ മാറും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ ഇത് നാഗത്താൻ ഇദ്ദേഹത്തിനെ എല്ലാ ജീവികളും ഉപദ്രവിക്കുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വനത്തിൽ ഇദ്ദേഹം വളരെ കുറവാണ്. കാരണം കാട്ടുകോഴിയും അതുപോലെ മറ്റ് മല മൂങ്ങ കാട്ടുമൂങ്ങയൊക്കെ പരന്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ എടുത്തിട്ട് പോകുന്നതുകൊണ്ട് ഇദ്ദേഹം വളരെ അപൂർവമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ വനമേഖലകളിൽ. ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നത് മറ്റ് റൂറൽ ഏരിയകളിൽ, മറ്റ് വനമില്ലാത്ത സ്ഥലങ്ങളിലും ഇദ്ദേഹത്തിന് ധാരാളമായി കണ്ടുവരുന്നുണ്ട്. അതിൽ കൂടുതലായി എനിക്ക് ഇദ്ദേഹത്തിനെ കിട്ടിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര, പാറശാല, ബാലരാമപുരം മേഖലയിൽ തന്നെയാണ്. എന്തായാലും ഇത് കാട്ടിൽ എനിക്കൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ഈ ഇനം അതിഥികളെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്തായാലും നമ്മൾ ഈ അതിഥികളെ ഞാൻ എനിക്ക് ഞാൻ കാട്ടിൽ ഇതുവരെ കൊണ്ട് വിട്ടിട്ടില്ല. ഇതിന് മുന്നേ കിട്ടുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്ര കാവുകളിലൊക്കെയാണ് ഞാൻ ഈ നാഗത്താന്മാരെ തുറന്നു വിടുന്നത്. ഇത് വേറെ ഉപദ്രവകാരി അല്ലാത്തതുകൊണ്ട് അവരെ അവിടെയൊക്കെ തന്നെയാണ് വിടുന്നത്. അതുകൊണ്ട് വേറെ ഉപദ്രവമൊന്നും ഉണ്ടാകുന്നില്ല, ആർക്കും ഒരു ശല്യം ഉണ്ടാകുന്നില്ല. ഇവർക്കും ജീവിക്കാനുള്ള സാഹചര്യം അവിടെ ഒരുങ്ങുന്നുണ്ട്. ഇദ്ദേഹത്തെ എന്തായാലും നമുക്ക് കാട്ടിൽ കാണാൻ കഴിഞ്ഞത് അപൂർവങ്ങളിൽ അപൂർവമായൊരു കാഴ്ചയാണെന്നുള്ളതാണ് എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്. എന്തായാലും നമ്മൾ ഈ അതിഥിയെ ഇവിടെ തന്നെ ഈ കിട്ടി പിടിച്ച സ്ഥലത്ത് തന്നെ അദ്ദേഹത്തിനെ സ്വതന്ത്രനാക്കുന്നു.
Name golden tree snake. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Colubridae. Genus Chrysophilia. പറക്കുമണ്ണാനെ പോലെ പറക്കുന്ന ഒരിനം പാമ്പാണ് നാഗത്താൻ പാമ്പ്. ശാസ്ത്രീയ നാമം ക്രിസോഫീലിയ ഓർണാറ്റ. പറക്കും പാമ്പ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. പൊന്നിന്റെ നിറവും ചുവപ്പും കറുപ്പും വരകളും കുറികളുമൊക്കെയുള്ള ശരീരം ഈ പാമ്പിന്റെ പ്രത്യേകതയാണ്. മരം കയറി പാമ്പുകളായ ഇവ മുകളിൽ നിന്ന് താഴേക്ക് തെന്നി പറന്നിറങ്ങാറുണ്ട്. പ്രധാനമായും സഹ്യപർവ്വത നിരകളിലെ കാടുകളിലാണ് ഇവ കാണപ്പെടുന്നത്. ശരാശരി ഒന്നര മീറ്ററോളം നീളമുള്ള ഇവയ്ക്ക് അലങ്കാരപ്പാമ്പ് എന്ന പേരുകൂടിയുണ്ട്. പറക്കാൻ കഴിവുണ്ട് എന്നതുകൊണ്ട് ഈ പാമ്പിന് ചിലർ ദിവ്യത്വം കൽപ്പിക്കാറുണ്ട്. നാഗത്താൻ പാമ്പുകളുടെ ഇളം പച്ച നിറത്തിലുള്ള ഉപരിഭാഗത്ത് വിലങ്ങനെ കൃത്യമായി ഇടവിട്ടുള്ള കറുപ്പ് വരകളുണ്ട്. വരകളുടെ സ്ഥാനത്തുള്ള ചെതുമ്പലുകളുടെ അരികുകൾ കറുത്തിരിക്കും. അടുത്തടുത്തുള്ള ചെതുമ്പലുകളുടെ കറുത്ത അരികുകൾ തുടർച്ചയായ ഒരു വര പോലെ തോന്നിക്കുന്നു. ചില പാമ്പുകൾക്ക് മുതുകിലെ നടുവരിയിലുള്ള ചെതുമ്പലുകളിൽ മഞ്ഞ നിറത്തിലുള്ള പുള്ളികൾ കാണപ്പെടാറുണ്ട്. മരം കയറാൻ ഉപകരിക്കത്തക്ക വിധം വയറിന്റെ അരിക് മടങ്ങിയാണ് ഇരിക്കുന്നത്. പാർശ്വഭാഗങ്ങളിലുള്ള ചെതുമ്പലുകൾക്ക് ഓരോ കറുത്ത പുള്ളിയും ചെറിയ വരമ്പും ഉണ്ട്. കറുപ്പ് നിറമുള്ള തലയിൽ വിലങ്ങനെ മഞ്ഞയോ പച്ചയോ വരകളും അങ്ങിങ്ങായി പുള്ളികളുമുണ്ട്. വാലിന്റെ അടിയിൽ ചെതുമ്പലുകൾക്ക് കറുത്ത മധ്യരേഖയോ പുള്ളികളോ ഉണ്ടായിരിക്കും. വായിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പല്ലുകളുണ്ട്. വിഷമുണ്ടെങ്കിലും പൊതുവെ മനുഷ്യർക്ക് ഹാനികരമല്ല. നാഗത്താൻ പാമ്പുകൾക്ക് അതിവേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. വളരെ ഉയരമുള്ള മരക്കൊമ്പിൽ നിന്ന് പോലും ഇവ എടുത്തു ചാടും.
വേഗത്തിലുള്ള ഈ ചാട്ടം കണ്ടാൽ പാമ്പ് പറക്കുകയാണെന്ന് തോന്നും. ചാടുമ്പോൾ ഇവ വാരിയലുകൾ വികസിപ്പിച്ച ശേഷം അടിഭാഗം ഉള്ളിലേക്ക് വലിച്ച് ശരീരം ഒരു ചെറിയ ഗ്ലൈഡർ പോലെയാക്കി മാറ്റും. ഇങ്ങനെ നേരിട്ട് താഴേക്ക് വീഴാതെ രക്ഷപ്പെടുകയും ചെയ്യും. തവളകൾ, പല്ലികൾ, ഓന്തുകൾ, ചെറുപക്ഷികൾ, അവയുടെ മുട്ടകൾ, പ്രാണികൾ തുടങ്ങിയവയാണ് നാഗത്താൻ പാമ്പുകളുടെ ഭക്ഷണം. ഇരയെ ജീവനോടെ വിഴുങ്ങുകയാണ് ഇവയുടെ പതിവ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് പ്രജനനകാലം. പെൺപാമ്പ് ആറ് മുതൽ പന്ത്രണ്ട് വരെ മുട്ടകൾ ഇടുന്നു.
ഇവിടുത്തെ ദൗത്യം നമ്മൾ മടക്കം അവസാനിപ്പിച്ച് നമുക്ക് അടുത്ത് മറ്റൊരു സ്ഥലം മറ്റൊരു സ്ഥലം നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും രാ താമസിക്കുന്നു സമയങ്ങളിൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം. നമ്മളെന്തായാലും മറ്റൊരു സ്ഥലം അല്ലെങ്കിൽ വേറൊരു സ്ഥലം നമ്മൾ കണ്ടെത്തി നമ്മുടെ അതിഥികളെ തുറന്നു വിടാനായി. നമ്മൾ നേരത്തെ ഒരു സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ അവിടെ മഴയുടെ അവിടെ നമ്മൾ പാമ്പിനെ തുറന്നാൽ നമ്മൾ അതിഥികളെ തുറന്നു വിടാനായി പോയപ്പോൾ നമുക്കൊരു നാഗത്താൻ അതിഥിയെ കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മഴ അടുത്ത് മഴയുടെ സാന്നിധ്യം, മഴ നന്നായിട്ട് ശക്തിയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഓഫീസർമാരുടെ, നമ്മുടെ ഇന്നത്തെ ദൗത്യത്തിൻ്റെ ഓഫീസർമാർ നമ്മുടെ നമ്മളൊപ്പം എപ്പോഴും കൂടുന്ന നമ്മുടെ ഓഫീസർ അശോകൻ സാറും തന്നെയാണ്. എന്തായാലും നമ്മുടെ ആ ഓഫീസർമാരുടെ സാന്നിധ്യത്തിൽ നമ്മൾ കുറച്ച് കുഞ്ഞിനെ ഒരു പത്തിരുപത് കുഞ്ഞിനെ അതിഥികളെ തുറന്നു വിടും. ഈ കുഞ്ഞിനെ അതിഥികളെ തുറന്നു വിടുന്നത് തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെ വിടുമ്പോൾ നമ്മൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം, അടുത്ത മാസം എന്ന് പറയുന്നത് നവംബർ മാസമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കുഞ്ഞിനെ അതിഥികളെ തുറന്നു വിടുമ്പോഴത്തേക്ക് അടുത്ത മാസം നവംബർ മാസമാകുമ്പോൾ നവംബർ മാസങ്ങളിലാണ് മൂർഖനും മൂർഖനും ഇണചേരുന്ന സമയം കൂടിയാണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ ഓർത്ത് വെക്കുക. മൂർഖൻ മാത്രം നവംബർ മാസം മാത്രമല്ല ഇണചേരുന്നത്, നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ മൂർഖനും മൂർഖനും ഇണചേരുന്ന സമയമാണ്, അണലിയും അണലിയും ഇണചേരുന്ന സമയമാണ്. എന്തായാലും നമ്മളൊരു ആറ് മാസം മാത്രം പ്രായമുള്ള, ആറ് മാസത്തിനടുത്ത് മാത്രം പ്രായം വരുന്ന, അല്ലെങ്കിൽ ആറ് മാസത്തോളം പ്രായം വരുന്ന ഒരു പതിനഞ്ചോളം കുഞ്ഞൻ അതിഥികളെ നമ്മൾ ഈ സ്ഥലത്ത് തുറന്നു വിടുകയാണ്. അവിടെ നമ്മളെ പ്രേക്ഷകർക്ക് കാണാം നമ്മുടെ കുഞ്ഞൻ അതിഥികളെ. എനിക്കിവരെ കാണുമ്പോൾ ഓർമ്മ വരുന്നൊരു കാര്യം, കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴയ്ക്ക് അടുത്തൊരു എത്തിഹാനയുടെ പറമ്പിൽ നിന്നൊരു പാമ്പിനെ കുഞ്ഞിനെ കണ്ടു എന്ന് പറഞ്ഞ് വിളിക്കുകയും, അങ്ങനെ ഞാൻ ഏകദേശം ഒരു പത്ത് വർഷത്തോളമാകുന്നു അവിടെ പോയി ആ മാളം നോക്കിയപ്പോൾ എനിക്ക് തോന്നി അതിനകത്ത് വേറെ കുഞ്ഞുങ്ങളുണ്ടെന്ന് തോന്നി. അങ്ങനെ ഞാൻ മാളം കുത്തിപ്പൊളിക്കുകയും, അങ്ങനെ മാളം കുത്തിപ്പൊളിച്ചപ്പോൾ അവിടെ നിന്ന് നാൽപ്പത് കുഞ്ഞുങ്ങളും ഒരു മുട്ടയും കിട്ടുകയും അതിൻ്റെ തള്ളപ്പാമ്പിനെയും കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഏകദേശം അന്നേ ദിവസം തന്നെ എനിക്ക് നാൽപ്പത്തി രണ്ട് പാമ്പുകളെ ഒരു മാളത്തിൽ നിന്ന് പിടികൂടാൻ കഴിഞ്ഞു. അതുപോലെ മറ്റൊരു സംഭവം ഉണ്ടായി, വെഞ്ഞാറമൂടിനടുത്തുള്ള ഒരു പാമ്പിൻ്റെ കുഞ്ഞിനെ കണ്ടു എന്നും പറഞ്ഞ് അവർ വിളിക്കുകയും അത് ഞാൻ ആ മാളം പൊളിക്കുകയും അവിടെ നിന്ന് ഇരുപത്തെട്ട് കുഞ്ഞുങ്ങളെയും ഒരു തള്ളയും പിടിക്കാൻ എനിക്ക് കഴിഞ്ഞു. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, അവരെ ഒരു മതിൽക്കെട്ട് പൊളിക്കുന്ന ഒരു വീടിനകത്ത് മതിൽക്കെട്ടിൻ്റെ സൈഡിലൊരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറയും മതിൽക്കെട്ടിനകത്താണ് ഈ കുഞ്ഞിനെ അതിഥികളെ കാണുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവർ പറഞ്ഞു കുഴപ്പമില്ല മതിൽ പൊളിക്കാൻ പറഞ്ഞു. അങ്ങനെ മതിൽ പൊളിച്ചപ്പോൾ എനിക്ക് ഏകദേശം അറുപതിലേറെ, അതായത് രണ്ട് തള്ളകളുടെ കുഞ്ഞുങ്ങൾ ഒരു സ്ഥലത്ത് ഒരു മുപ്പതടി മുപ്പത്തഞ്ചടി നീളമുള്ള മതിലിനകത്ത് രണ്ട് തള്ളകൾ മുട്ടയിട്ട് ഏകദേശം അറുപതിലേറെ കുഞ്ഞുങ്ങളെ എനിക്ക് ഒരുമിച്ച് പിടിക്കാൻ കഴിഞ്ഞു.
ഇനി അടുത്തതായി വിടാൻ പോകുന്നത് ഏകദേശം ഒരു വയസ്സിന് ഒരു വയസ്സ് കഴിഞ്ഞ് കാണും. അത് ഒരു വയസ്സിനും ഏകദേശം ഒരു മൂന്ന് നാല് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു ഇരുപതോളം അതിഥികളെയാണ് പിടികൂടിയത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് ഈ വർഷത്തെ SNAKE MASTER അല്ല ഈ ഈ ദിവസത്തെ SNAKE MASTER ടീമിൻ്റെ യാത്രയുടെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഞങ്ങളുടെ യാത്രയുടെ ഒരു പ്രത്യേകത, അഞ്ച് ജില്ലകൾ അഞ്ച് ജില്ലകളിൽ നിന്ന് പിടികൂടിയ അതിഥികളാണ്. ഒരു കാരണവശാലും നിങ്ങൾ നമ്മുടെ പ്രേക്ഷകർ ഇത് കണ്ടിട്ട് ഇത് അനുകരിക്കരുത്. കാരണം ഇത് പെട്ടെന്ന് തിരിഞ്ഞ് കയറി വരികയും കടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ ഈ അതിഥികളെ നമ്മൾ തുറന്നു വിടുകയാണ്. ഇന്ത്യയിൽ നാലിനം പാമ്പുകളാണ് ഇതുവരെയുള്ള ഇതുവരെ ഉള്ളത് പട്ടികയിൽ ഏറ്റവും അപകടകാരി എന്നറിയപ്പെടുന്ന രാജവെമ്പാല കഴിഞ്ഞാൽ അണലി കഴിഞ്ഞാൽ മൂർഖൻ കഴിഞ്ഞാൽ ശംഖുവരൻ, ഇങ്ങനെ നാലിനം പാമ്പുകൾ മാത്രമാണ് മാരകമായി ഔഷധം കടിക്കുന്ന പാമ്പുകളെന്നുള്ള അറിഞ്ഞു വെക്കുക. എന്തായാലും ഇന്ത്യയിൽ പ്രസവിക്കുന്ന, ലോകത്തിൽ പ്രസവിക്കുന്ന വെനമുള്ള പാമ്പുകളുടെ പട്ടികയിൽ ഒന്നാമനായി നിൽക്കുന്ന റസൽസ് വൈപ്പർ അഥവാ അണലിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ചേനത്തന്നെ വട്ടക്കൂറയെ രക്തയണലി എന്നറിയപ്പെടുന്ന കണ്ണാടി വിരിയൻ എന്നറിയപ്പെടുന്ന അതിഥിയെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുന്നു. കാണാം, നമുക്ക് നമ്മുടെ അതിഥികളെ ഒന്ന് പരിചയപ്പെടാം. ഇത് ഞാൻ പറഞ്ഞു, ഇതെല്ലാം വീടിനകത്തുനിന്ന് പിടികൂടിയതല്ല, ഇവയെല്ലാം വീടിൻ്റെ പറമ്പിൽ നിന്ന് പിടികൂടിയ അതിഥികളാണ്. ഇവയുടെ ഒരു പ്രത്യേകത, ഈ കാണുന്ന അതിഥി ചട്ട പൊഴിക്കാറായി എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. ചട്ട പൊഴിക്കാറായിരിക്കുന്നതുകൊണ്ടാണ് ഈ കളർ ഇദ്ദേഹത്തിൽ കാണുന്നത്, ഈ ഒരു കാപ്പി കറുത്ത കളർ അടങ്ങി കാണുന്നത്. നമ്മളെന്തായാലും ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞ് ഇനി അടുത്ത് ഇന്നെന്തായാലും യാത്ര, ഇന്ന് നമ്മൾ ഇന്നലെ ഉൾക്കാട്ടിൽ, നടന്മാർ പറഞ്ഞ ഇവിടെ I B ഒന്നും വേണ്ട, നമുക്ക് ഉൾക്കാട്ടിൽ താമസിക്കാമെന്നുള്ള, ഉൾക്കാട്ടിൽ നമുക്ക് അവിടുത്തെ കാടിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ കാടിൻ്റെ വന്യത മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെന്തായാലും ഉൾക്കാട്ടിൽ ഇന്ന് അല്ലെങ്കിൽ ഇതുപോലൊരു സ്പേസിൽ ആൾക്കാർക്കും ശല്യമില്ല, നമ്മളിന്ന് തങ്ങാനുള്ള തീരുമാനമാണ്. അത് കഴിഞ്ഞ് നാളെ രാവിലെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്നു. മറ്റ് അതിഥികളെയൊക്കെ തുറന്നു വിടുന്നത് നമ്മുടെ നമുക്ക് ക്യാമറയിൽ ഒപ്പിയെടുക്കേണ്ടതുകൊണ്ട് നിങ്ങളെ മുന്നിലേക്ക് അത് എത്തിക്കേണ്ടതുള്ളത് കൊണ്ട് എന്തായാലും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവും.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.